ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. GEOFF ഗുഡ്ന്യൂസിലെ ക്രിസ്ത്യൻ ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ടും അറിയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ വചനം തിമോത്തിയോസിന് എഴുതിയ ലേഖനം 1 തിമോത്തിയോസ് 4-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യമാണ്. ഭക്തി വിരുദ്ധമായ കിഴവിക്കഥകളെ ഒഴിക്കുക. മുൻപെങ്ങും ഇല്ലാത്ത രീതിയിൽ നിർമ്മിത കഥകളും കെട്ടുകഥകളും കിഴവിക്കഥകളും വളരെയധികം ഇന്ന് ഓൺലൈൻ വഴി ഒക്കെ ആളുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നാം കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമ്മുടെ അമ്മ, അമ്മയുടെ അമ്മൂമ്മ, അമ്മയുടെ അമ്മ, അമ്മൂമ്മമാരെല്ലാം നമുക്ക് പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്തെ വീട്ടിലെ പ്രായം ചെന്ന വയസ്സ് ചെന്ന അമ്മ നമുക്ക് പറഞ്ഞു തരുന്ന കഥകളെയാണ് കിഴവിക്കഥകൾ, മുത്തശ്ശി കഥകൾ എന്നെല്ലാം പറയുന്നത്. അതിൽ ഒരു കഥയുമില്ലാത്ത കഥകളുമുണ്ട്. നമ്മളെ ചിലരെല്ലാം ഈ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ചില കഥകൾ. എന്നാൽ ആ കുഞ്ഞു മനസ്സിൽ അതെല്ലാം ഇടം പിടിച്ചിട്ട് അതൊരു യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിച്ച് പോകുന്ന അനേക ആളുകൾ അന്നും ഇന്നുമുണ്ട്. എൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായ ഒരു അനുഭവം, എൻ്റെ വീടിൻ്റെ, ഞാൻ താമസിക്കുന്ന വീട് റോഡിൻ്റെ ഒരു സൈഡിൽ, അതിൻ്റെ മറുഭാഗത്ത്, റോഡിൻ്റെ മറുഭാഗത്ത് മറ്റൊരു വ്യക്തിയുടെ പറമ്പ് കിടക്കുന്നുണ്ട്. ആ വ്യക്തി കുറച്ച് അകലെയാണ് താമസിക്കുന്നത്. അപ്പോൾ ആ പറമ്പിൽ വലിയ മാവുണ്ട്. ആ മാമ്പഴക്കാലത്ത് രാവിലെ എൻ്റെ അമ്മ മാങ്ങ പെറുക്കാനായിട്ട് ആ മാവിൻ്റെ ചുവട്ടിലേക്ക് പോകും. അപ്പോൾ ഈ മാവിൻ്റെ ചുവട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 5 മണിയൊക്കെ ആയിട്ടുള്ളൂ. കാരണം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് ആദ്യം നമുക്ക് പോയി അതെടുക്കാം. ഒരു 5, 5:30 ആകുമ്പോഴേക്ക് ഇഷ്ടംപോലെ ആളുകൾ വരും. അപ്പോൾ അമ്മ രാവിലെ, അന്ന് അമ്മ ഗർഭിണിയാണ്, അമ്മ രാവിലെ മറ്റേ മാങ്ങ എടുക്കുവാനായിട്ട് പോയി. മാങ്ങ എടുത്തിട്ട് പെട്ടെന്ന് ഓടി വീട്ടിലേക്ക് വന്നു. അപ്പം ഞാനും നോക്കിയിരിക്കുക, എന്നെ കൊണ്ടുപോയില്ല, നീ ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിയിരിക്കുക വീടിൻ്റെ മുൻവശത്ത്. അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, അവിടെ അതിൻ്റെ തലേ ദിവസം അവിടെ ഒരു സ്ത്രീ, വൈസി എന്നൊരു സ്ത്രീ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറയാണ് വൈസി എന്നൊരു സ്ത്രീ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു, ഞാൻ ആ മാങ്ങ പറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ സ്ത്രീ അതിലെ വന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എങ്ങനെ വന്നു? അതിങ്ങനെ മറ്റേ ചെതുമ്പലൊക്കെ ആയിട്ട് അതിങ്ങനെ വന്ന് ഉരുണ്ടുരുണ്ട് ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാക്കി എൻ്റെ അടുക്കിലേക്ക് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ച് നിലവിളിച്ചപ്പോൾ ഇത് മണ്ണിനടിയിലേക്ക് പെട്ടെന്ന് അപ്രത്യക്ഷമായി മറിഞ്ഞു പോയി എന്ന് പറഞ്ഞു.
എനിക്കും കുറച്ച് പേടിയൊക്കെ ഉണ്ടായി. എന്താണോ ദൈവം ഇങ്ങനെയൊക്കെ ആളുകൾ വന്ന് വേറെ രൂപത്തിൽ വന്നു എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ എൻ്റെ മനസ്സിലത് കിടക്കുന്നുണ്ടായിരുന്നു. ചില വർഷങ്ങൾ കഴിഞ്ഞ് ഈനാമ്പേച്ചിയെ പിടിച്ച് കൂട്ടിലാക്കിയപ്പോഴാണ് ഈ മണ്ണ് വെട്ടി ഈ ചെതൽ തിന്ന് ജീവിക്കുന്ന ഈ ജീവിയാണ് ഈ ആ മരിച്ചുപോയ സ്ത്രീയുടെ രൂപത്തിൽ വന്നതെന്ന് അമ്മ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അങ്ങനെ നമ്മുടെ മനസ്സുകളിലേക്ക് ഒത്തിരി കഥകൾ നമ്മുടെ കുഞ്ഞു നാളുകളിൽ കടത്തിവിടും. അത് നമ്മൾ ശരിയാണെന്ന് വിശ്വസിച്ച് അത് കൊണ്ടു നടക്കും. അത് ഏത് വിശ്വാസത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തിലും ഇതുണ്ട്. ഹിന്ദു കുടുംബത്തിലാണെങ്കിലും മുസ്ലിം കുടുംബത്തിലാണെങ്കിലും ക്രിസ്ത്യൻ കുടുംബത്തിലാണെങ്കിലും അവരുടെ മാതാപിതാക്കൾ, അവരുടെ മുത്തശ്ശിമാർ പറഞ്ഞു കൊടുക്കുന്ന കിളവിക്കഥകൾ, മുത്തശ്ശിക്കഥകൾ, ഇതെല്ലാം അവരുടെ മനസ്സിൽ രൂഢമൂലമായി കിടക്കും. എൻ്റെ വീടിനടുത്തൊരു കുരിശുപള്ളിയുണ്ട്. അത് മോർ ഗീവർഗീസ് സഹദ എന്ന നാമധേയത്തിലുള്ള ഒരു കുരിശുപള്ളിയാണ്. ഞങ്ങൾ 5 മക്കളാണ്. വീട്ടിലെപ്പോഴും ചെറിയ ചെറിയ സംഘർഷങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ രാത്രി ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആ കുരിശുപള്ളിയിൽ പോയിരിക്കും. അവിടെ ആളുകൾ മെഴുകുതിരി കത്തിക്കാൻ സ്ഥലമില്ലാതെ വരുമ്പോൾ അതിൻ്റെ സ്റ്റെപ്പുകളിൽ കൂടി മെഴുകുതിരി കത്തിച്ചിട്ട് ബാക്കി മെഴുകുതിരി പെട്ടിയോടെ ബോക്സോട് കൂടി അവിടെ വെച്ചിട്ടുണ്ടാകും. എനിക്കവിടെ ഒറ്റയ്ക്കിരിക്കാൻ പേടിയുള്ളത് കൊണ്ട്, പെട്ടെന്നങ്ങാൻ കറണ്ട് പോയാലൊക്കെ എന്നുള്ള ഭയമുള്ളത് കൊണ്ട് ഞാൻ ആ പാക്കറ്റിലായിരിക്കുന്ന മെഴുകുതിരി മുഴുവൻ ഇങ്ങനെ കത്തിച്ച് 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 അവിടെ വയ്ക്കും. അപ്പം നല്ല വെളിച്ചം, പ്രകാശം കിട്ടും. എന്നിട്ട് ഞാനിങ്ങനെ സമാധാനത്തിന് വേണ്ടി അങ്ങനെ അവിടെ ഇരിക്കും. ഞാൻ വലിയ പ്രായമുള്ള ആളൊന്നുമല്ല, 4-5 പഠിക്കുന്ന സമയത്താണ്. അങ്ങനെ ഞാൻ ഈ കുരിശുപള്ളിയിൽ ഇരുന്നിങ്ങനെ ഈ ഗീവർഗീസ് സഹദയുടെ ചിത്രത്തിലേക്ക് നോക്കും. കുന്തവും പിടിച്ച് ഒരു പെരുമ്പാമ്പിനെ കുത്തുവാൻ ആഞ്ഞ് പടച്ചട്ടയൊക്കെ കുതിരപ്പുറത്ത് നിൽക്കുന്ന ഒരു പട്ടാളക്കാരൻ്റെ ചിത്രം. എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു, യേശുക്രിസ്തു ആണോ വലുത്, മോർ ഗീവർഗീസ് ആണോ വലുത്? എന്തുകൊണ്ട് ഈ പള്ളിയിൽ യേശുക്രിസ്തുവിൻ്റെ ഒരു ഫോട്ടോ പോലും ഇല്ലല്ലോ എന്ന് എൻ്റെ ഇളം മനസ്സിൽ എനിക്ക് തോന്നി. ആരോട് ചോദിക്കാൻ, ആരോട് പറയാൻ? എൻ്റെ വീടിൻ്റെ അടുത്തൊരു അമ്മായിയുണ്ട്. അമ്മായി എന്ന് പറഞ്ഞാൽ പ്രായം ചെന്ന വയസ്സ് ചെന്നൊരു അമ്മായിയാണ്. അത് ഇടയ്ക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അതിൽ നടക്കാനായിട്ട് ഇറങ്ങും. അങ്ങനെ ഒരു ദിവസം വൈകിട്ട് രാവിലെ നടക്കാനായിട്ട് ഇറങ്ങിയ സമയത്ത് ഞങ്ങളുടെ ഈ ഗീവർഗീസ് സഹദയുടെ പള്ളിയിലെ പെരുന്നാൾ ആരംഭിക്കാൻ പോവുക. അപ്പൊ ഈ അമ്മായി വീട്ടിൽ വന്ന് കയറി എന്നോട് ചോദിച്ചു, അമ്മ അപ്പനൊക്കെ എന്തിനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ അവർ പുറത്ത് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. പെരുന്നാളൊക്കെ അടുത്തൂല്ലേന്ന് ചോദിച്ചു. ആ, പെരുന്നാളൊക്കെ അടുത്ത് വരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, നിനക്കറിയാവോ ഗീവർഗീസ് സഹദയുടെ ചരിത്രം നിനക്കറിയാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് അമ്മായി പറഞ്ഞു, അത് ഒരു രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ഒരു പാറയുടെ ഇടുക്കിൽ കൂടി വരുന്ന വെള്ളം കുടിച്ചാണ് ജീവിച്ചു വന്നിരുന്നത്. രാജാവും ജനങ്ങളും വളരെ സന്തോഷത്തോടുകൂടി വെള്ളം കുടിച്ചു വന്നിരുന്നു. എന്നാൽ ഒരു ദിവസം ഒരു വലിയ പെരുമ്പാമ്പ് വന്ന് ഈ വെള്ളം വരുന്ന പാറയുടെ ഗുഹയുടെ നടുവിൽ അങ്ങിരുന്നു. വെള്ളം കിട്ടാതെ, ജനത്തിന് വെള്ളം കിട്ടാൻ വേറെ സ്രോതസ്സുകളൊന്നുമില്ല ആ രാജ്യത്ത്. അപ്പൊ ജനത്തിന് അതിൽ നിന്ന് ഒഴുകി വരുന്ന വലിയ സമൃദ്ധമായ ജലത്തിലാണ് ആ ഏരിയ മുഴുവൻ കഴിഞ്ഞു വന്നിരുന്നത്. ഈ പെരുമ്പാമ്പ് വന്ന് ഈ ദ്വാരം അടച്ചതിനാൽ വെള്ളം കിട്ടാതെ അവർ ഞെരുങ്ങിയപ്പോൾ അവർ കൂടി ആലോചിച്ചൊരു തീരുമാനമെടുത്തു. ആ രാജാവും ആളുകളും കൂടി ഒരു പ്രജകളും കൂടി ഒരു തീരുമാനമെടുത്തു, ഓരോ മൃഗത്തെയും ഓരോ ദിവസവും ഈ പെരുമ്പാമ്പിന് കൊടുക്കുക. അപ്പൊ വെള്ളം കുടിക്കാനായിട്ട് പെരുമ്പാമ്പ് പുറത്തിറങ്ങുമ്പോൾ ആ വെള്ളം ഭയങ്കരമായിട്ട് കുതിച്ചു ചാടുമല്ലോ, അവിടെയുള്ള ജനങ്ങൾക്ക് വെള്ളം ഇഷ്ടം പോലെ കുടിക്കുവാനോ എടുക്കുവാനോ സാധിക്കും. അതുപോലെ തന്നെ അവിടുത്തെ ചില പ്രശ്നക്കാരും മന്ത്രവാദികളൊക്കെ ആണെന്ന് തോന്നുന്നു. അവർ കൂടി ആലോചിച്ചിട്ട് മറ്റൊരു തീരുമാനം കൂടി എടുത്തു. ഒരു മാസത്തിലൊരിക്കൽ ഒരു കന്യകയെ കൊടുക്കാം, നറുക്കിട്ടെടുത്ത് ഓരോ കുടുംബത്തിൽ നിന്ന് ഓരോ കന്യകയെ കൊടുക്കാം എന്ന് തീരുമാനമെടുത്തു. അങ്ങനെ ആ തീരുമാനം നടപ്പിലാക്കി തുടങ്ങി. ഓരോ ദിവസവും മൃഗത്തിനെ കൊടുക്കും, മാസമാകുമ്പോൾ ഒരു കന്യകയെ കൊടുക്കും. ഇത് വേറെ തരത്തിലും ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ വേറെ തരത്തിലും വ്യാഖ്യാനങ്ങൾ പലതും പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് കേട്ട കഥയാണ് ഞാനിവിടെ പറയുന്നത്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കന്യകമാരെ പലരും കൊടുത്തു കൊടുത്തു വന്നു. ജനം ഇങ്ങനെ വെള്ളം കുടിച്ചു കുടിച്ചു വന്നു. ഒരു ദിവസം വന്നപ്പോൾ രാജാവിൻ്റെ മകൾക്കാണ് നറുക്ക് വീണത്. രാജാവിൻ്റെ ഏക മകൾ കന്യകയായിരുന്ന ആ രാജ്ഞി രാജകുമാരിക്കാണ് നറുക്ക് വീണത്. ഉടനെ നിവൃത്തിയൊന്നുമില്ലല്ലോ, രാജ്യത്തെ രാജാവ് നിയമം പാലിച്ചല്ലേ പറ്റുള്ളൂ. രാജാവ് മനസ്സിലാ മനസ്സോടെ കുമാരിയെ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് അവരെല്ലാം മടങ്ങിപ്പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വെക്കേഷന്റെ പട്ടാളക്കാരനായ ഗീവറീസ് ആ വഴിക്ക് വരുന്നത്. അദ്ദേഹം വരുമ്പോൾ ഒരു കന്യക അവിടെ നിൽക്കുകയാണ്, ഒരു രാജകുമാരി അവിടെ നിൽക്കുകയാണ്. അവളോട് ചോദിച്ചു, എന്താണ് നീ ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ രാജ്യത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ വെള്ളം കിട്ടണമെങ്കിൽ ഈ പെരുമ്പാമ്പ് ഇറങ്ങി വന്ന് എന്നെ തിന്നും, എന്നെ തിന്നതിന് ശേഷം അവിടെ വെള്ളം കിട്ടും, അതിന് ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം മൃഗങ്ങളെ കൊടുക്കും, മാസത്തിലൊരിക്കൽ കന്യകയെ കൊടുക്കണം എന്ന് പറഞ്ഞു. ആ ഉടനെ തന്നെ ഗീവർഗീസ് ഈ പെരുമ്പാമ്പിനെ തൻ്റെ കയ്യിലിരുന്ന കുന്തം കൊണ്ട് ഈ ഗീവർഗീസിന് നേരെ പെരുമ്പാമ്പ് വന്നപ്പോൾ അതിനെ കുത്തി അതിനെ കൊന്നു. അങ്ങനെ ആ കന്യകയെ ബലിയർപ്പിക്കേണ്ടി വന്നുമില്ല. ആ രാജ്യത്തുള്ള ജനങ്ങൾക്കെല്ലാം വലിയ സമ്പൽ സമൃദ്ധിയോടുകൂടി വെള്ളം കിട്ടുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. ഇതാണ് ഈ ഗീവർഗീസിന്റെ ചരിത്രമെന്ന് പറയുകയുണ്ടായി. എന്തായാലും എൻ്റെ ഹൃദയത്തിൽ ഇത് ആഴത്തിൽ പതിച്ചു. എനിക്കൊരു പുതിയ അറിവായിരുന്നു അത്. കാലങ്ങൾ മുന്നോട്ട് പോയി, യേശുക്രിസ്തുവിനെ കുറിച്ച് അറിഞ്ഞു, കൂടുതൽ അറിയാനും പഠിക്കാനൊക്കെ ശ്രമിച്ചു. അപ്പോഴാണ് സത്യദീപം എന്ന് പറയുന്ന കത്തോലിക്ക പ്രസിദ്ധീകരണത്തിൽ, മാസികയിൽ, അവരുടെ ഒരു പത്രത്തിൽ ഈ സെന്റ് ജോർജിനെ കുറിച്ചുള്ള കഥ കെട്ടുകഥയാണെന്ന് അതിനകത്ത് പറഞ്ഞു വന്നു. അത് കെട്ടുകഥയാണെന്ന് അവർക്കറിയാമായിരുന്നിട്ടും അവർ ഇപ്പോഴും അത് മനസ്സിലാക്കിയിട്ടും എന്നാൽ ഇപ്പോഴും ആ നാമധേയത്തിൽ ധാരാളം പ്രാർത്ഥനയും കുർബാനയും പല കാര്യങ്ങളും നടന്ന് നേർച്ചകളും വഴിപാടുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോസ്തലനായ തീമോത്തിയോസ് ലേഖനം എഴുതുമ്പോൾ, തീമോത്തിയോസിന് പൗലോസ് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, ഭക്തി വിരുദ്ധമായ കിഴവിക്കഥകളെ ഒഴിക്കുക. ഭക്തിക്ക് വേണ്ട കാര്യങ്ങളെ ചിന്തിക്കണം. അനേക നിർമ്മിത കഥകളുണ്ട്. പത്രോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ നിങ്ങളോട് ഈ സുവിശേഷത്തെ അറിയിക്കുന്നത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടെന്നല്ല, മഹിമ കണ്ട സാക്ഷികളായിട്ടാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നതും ജീവിച്ചതും അവൻ അത്ഭുതങ്ങൾ ചെയ്തതും അടയാളങ്ങൾ ചെയ്തതും മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചതും അവൻ മരിച്ചിട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കയറിപ്പോകുന്നതുമായിട്ടുള്ള മഹിമ കണ്ടിട്ടാണ് ഞങ്ങളിത് പറയുന്നത്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ഭക്തിക്കൊത്തവണ്ണം ജീവിക്കുവാൻ പൗലോസ് തീമോത്തിയോസിന് നിർദ്ദേശം കൊടുക്കുക. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, നാം ഇന്ന് ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് AI സാങ്കേതിക വിദ്യയുടെ കാലഘട്ടത്തിലാണ്. നിർമ്മിത ബുദ്ധി അതിനൊരിക്കലും മനുഷ്യനെ പോലെ ആകുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം അതിന് കൊടുക്കുന്ന പ്രോഗ്രാമും ഡാറ്റയും അനുസരിച്ച് അത് സങ്കല്പിച്ച് ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി തരുന്നു. അത് നമുക്ക് കുറച്ച് ഗുണകരമാണ്. ഇപ്പൊ നമുക്ക് ആമസോണിൽ നിന്നൊരു ഷർട്ട് വാങ്ങണം, അപ്പോൾ നമ്മുടെ പ്രായവും നമ്മുടെ ഒരു ഫോട്ടോയും കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സൈസ് കാര്യങ്ങളെല്ലാം റെഡിയാക്കി ആ പിക്ചർ നമുക്ക് അവർ അയച്ചു തരും. ആ AI സാങ്കേതിക വിദ്യയിലൂടെ നമുക്ക് ലഭിക്കും. അതിനോട് അനുബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ വാങ്ങാമെന്നുള്ളത് അത് നമുക്ക് കാണിച്ചു തരും. നമുക്കറിയാലോ, ഡ്രൈവറില്ലാതെ കാർ ഓടിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സാങ്കേതിക വിദ്യകളെല്ലാം വളർന്നു. അതിന് ആ മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെ ഒരു കാര്യത്തെ കണ്ട് മനസ്സിലാക്കുവാനുള്ള ഒരു കഴിവ് പ്രോഗ്രാമുകളും ഡാറ്റകളും ഇഷ്ടം പോലെ കൊടുത്തിട്ടാണ് അതിൽ നിന്നത് തിരിച്ചെടുത്ത് ശരിയാക്കുന്നത്. മനുഷ്യന് വളരെ സഹായകരമായ ഒന്നാണ്. പക്ഷെ അതൊരു നിർമ്മിത ബുദ്ധിയാണ്. അതിനൊരിക്കലും വികാരമോ സന്തോഷമോ ദുഃഖമോ സങ്കടമോ ഒന്നും അതിനില്ല. അതൊരു പ്രോഗ്രാം ചെയ്തിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറാണ്. അതായത് ഒരു മിഷനായിട്ടിരിക്കാതെ അത് അതിൽ തന്നെ പ്രവർത്തിക്കത്തക്ക നിലയിൽ മനുഷ്യൻ തന്നെ ചാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളാണ്. എന്നാൽ മനുഷ്യന് ചിന്തിക്കാനുള്ള കഴിവുണ്ട്, മനനം ചെയ്യാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ AI സാങ്കേതിക വിദ്യയ്ക്ക് ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഇത് പട്ടിയാണോ പൂച്ചയാണോ തിരിച്ചറിയാൻ സാധിക്കും. മനുഷ്യൻ അതിനേക്കാൾ എത്രയോ ഉയരങ്ങളിലാണ് നിൽക്കുന്നത്. അവന് സങ്കടമുണ്ട്, അവന് കണ്ണുനീരുണ്ട്, അവന് കരച്ചിലുണ്ട്, വികാരങ്ങളുണ്ട്, അവന് ദുഃഖമുണ്ട്. ഇതെല്ലാം അറിയുന്ന അനുഭവിക്കുന്ന ഒരാളാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. മനുഷ്യൻ വളരെ ദൈവത്തിന് വളരെ വിലപ്പെട്ട ഒരു വ്യക്തിത്വമാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. മനുഷ്യന്റെ വിലയെക്കുറിച്ച് മനുഷ്യൻ തന്നെ അറിയില്ലാത്തൊരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, 2000 വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമരണം അനുഭവിച്ച കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീ രക്ഷിക്കപ്പെടും. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷിക്കപ്പെടും എന്നാണ് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിന്റെ ബുദ്ധി തെളിയും, നിനക്ക് ജ്ഞാനം ലഭിക്കും. നിർമ്മിത കഥകളും കെട്ടുകഥകളും അന്തമില്ലാത്ത വംശാവലിയും എല്ലാം മാറ്റി വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നടപ്പെല്ലാം വിട്ട് സത്യത്തിലേക്ക് തിരിയുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് പരിജ്ഞാനത്തെ നൽകും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, ഈ തിരുവെഴുത്ത് സത്യമാണ്, ഈ ബൈബിൾ സത്യമാണ്, ഇത് സത്യവേദ പുസ്തകമാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു മാറ്റവുമില്ല, ഒരു വള്ളിക്കോ ഒരു പുള്ളിക്കോ വ്യത്യാസമില്ല. നാം ഇതെല്ലാം ദിനം തോറും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗസ നിർജ്ജനമാകുമെന്ന് ബൈബിളിൽ പറഞ്ഞ പ്രകാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൺമുൻപിൽ നാം എല്ലാം കണ്ടുകൊണ്ടിരുന്നിട്ടും വിശ്വസിക്കാത്ത അനേകരുണ്ട്. അവരെന്താ വിശ്വസിക്കുന്നത്? കെട്ടുകഥകളും വംശാവലികളും നിർമ്മിത കഥകളും കിളവിക്കഥകളും എല്ലാം വിശ്വസിച്ചു കൊണ്ടുപോകുന്ന മനുഷ്യ, നീ ഒന്ന് മാനസാന്തരപ്പെടുക. നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. നിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ തന്നെത്താൻ യാഗമരണം അനുഭവിച്ച കാൽവരി ക്രൂശിൽ നിനക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച കർത്താവായ യേശു ക്രിസ്തു, അവൻ നിന്റെ പാപത്തെ നിനക്ക് ക്ഷമിച്ചു തരും. നീ അവന്റെ അടുക്കൽ വന്നിട്ട്, കർത്താവായ യേശുവേ, എന്റെ പാപത്തെ എന്നോട് ക്ഷമിക്കുമോ? എൻ്റെ പാപത്തെ എനിക്ക് ക്ഷമിച്ച് എൻ്റെ ഉള്ളിൽ നീ സമാധാനത്തെ തരുമോ എന്ന് നീ പ്രാർത്ഥിച്ചാൽ ആ നിമിഷം ദൈവം പരിശുദ്ധാത്മാവിനെ നിന്റെ ഉള്ളിലേക്ക് അയച്ച് നിനക്ക് സമാധാനം തരും, നിനക്ക് സന്തോഷം തരും. കാൺമിൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. കാൽവരി ക്രൂശിൽ പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് പകരമായിട്ട് കൊന്നുകളഞ്ഞു. ദൈവം നമ്മോട് കാണിച്ച സ്നേഹം അതാണ്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. നീ ഏത് ജാതിയിലാകട്ടെ, ഏത് മതത്തിലാകട്ടെ, ഏത് വംശത്തിലാകട്ടെ, ഏത് വിദ്യാഭ്യാസം ഉള്ളവനാകട്ടെ, ഏത് വിദ്യാഭ്യാസം ഇല്ലാത്തവനാകട്ടെ, നീ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമെങ്കിൽ നിന്റെ പാപം ദൈവം ക്ഷമിച്ചു തരും. മറ്റൊരുവനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല, യേശു ക്രിസ്തു എന്ന ഏക നാമമല്ലാതെ. ആ യേശു ക്രിസ്തുവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ച് രക്ഷ പ്രാപിക്കുവാൻ നിങ്ങൾ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ഒക്ടോബർ 1-ാം തീയതി നിങ്ങൾ നിർമ്മിത കഥകളെയും കെട്ടുകഥകളെയും വിട്ട് യേശു ക്രിസ്തുവിൽ കൂടി ലഭിക്കുന്ന രക്ഷയുടെ സന്തോഷവും സമാധാനവും അനുഭവിച്ചറിയുവാൻ തക്കോണം ഒരിക്കൽ കൂടി നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മഹിമപ്പെടുവാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ നല്ല ദിവസത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവ്, ഒരു വർഷത്തിന്റെ മുക്കാൽ ഭാഗവും ഞങ്ങളെ പിന്നിട്ട് കഴിഞ്ഞു. ഇനി അടുത്ത ചില മാസങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ വർഷവും ഞങ്ങളെ പിന്നിട്ട് കഴിയും. കർത്താവ് ഞങ്ങൾക്ക് ആയുസ് തന്നു, ആരോഗ്യം തന്നു, ബലം തന്നു, പലതും കാണുവാനും അറിയുവാനും കേൾക്കുവാനും എല്ലാം ഞങ്ങൾക്ക് ഇടകളെ തന്നു കർത്താവെ. എന്നാൽ ദൈവമേ, അങ്ങയെ കൂടുതൽ അറിയുവാൻ കെട്ടുകഥകളെ വിട്ട്, നിർമ്മിത കഥകളെ വിട്ട്, കിഴവിക്കഥകളെ വിട്ട് മനസ്സാന്തരപ്പെട്ട് യേശുവിലേക്ക് തിരിയുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തെ കാൽവരി ക്രൂശിങ്കിലേക്ക് ആകർഷിക്കണമേ എന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. വചനം കേട്ട മക്കളൊക്കെ അനുഗ്രഹിക്കണമേ കർത്താവേ. പ്രത്യേകിച്ച് കർത്താവേ, ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരെ വിശിഷ്യ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. അങ്ങയുടെ നാമനിമിത്തം അവരോട് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും നിറയ്ക്കണം. മഹത്വം എടുത്താട്ട് എല്ലാ അടിയങ്ങൾക്ക് വേണ്ടി ജീവൻ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ.